ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കായും പയറും വെച്ചിട്ട് നല്ലൊരു Mezhukkupuratti ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് പച്ചമുളക്, ഒരു എട്ടല്ലി കുഞ്ഞുള്ളി, കുറച്ച് കറിവേപ്പില, ഇതൊക്കെ നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വയ്ക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്കിത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായും പയറും ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുക്കണേ. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവായിരുന്നു. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു കാൽ കപ്പ് ഉണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്കൊരു നാല് മിനിറ്റും കൂടി മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ കായും പയറൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം ഇനി. അപ്പോൾ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള കായും പയറും Mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെപ്പോഴും ചുവന്ന മുളക് വെച്ചിട്ടല്ലേ പൊതുവേ Mezhukkupuratti സാധനങ്ങളൊക്കെ ഉണ്ടാക്കാറ്. ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. Thank you for watching. Bye bye.